അമേരിക്ക ഷട്ട് ഡൗണിലേക്ക്, ട്രംപ് സർക്കാർ സ്തംഭനത്തിൽ, പ്രതിസന്ധി രൂക്ഷം. അമേരിക്കയിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഫണ്ടിനുള്ള ബിൽ പാസാകാതെ വന്നതോടെ ട്രംപ് സർക്കാരിന്റെ പ്രവർത്തനം സ്തംഭനത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയും എതിർപക്ഷമായ ഡെമോക്രാറ്റുകളും തമ്മിൽ കോൺഗ്രസിൽ സമവായത്തിലെത്താൻ പറ്റാതായതോടെയാണ് സർക്കാർ ഷട്ട് ഡൗണിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായത്. യു എസിൽ ഇന്ന് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഫണ്ട് അനുവദിക്കാൻ കോൺഗ്രസിന് കഴിയാതെ വന്നതാണ് സർക്കാരിന് തിരിച്ചടിയായി മാറിയത്. രാജ്യത്ത് ആരോഗ്യ സംരക്ഷണത്തിന്റെ വർദ്ധിച്ചു വരുന്ന ചെലവുകൾക്ക് തടയിടാൻ വിസമ്മതിച്ചതാണ് സർക്കാരിനെ അടച്ചുപൂട്ടലിലേക്ക് എത്തിച്ചതെന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും കുറ്റപ്പെടുത്തി മുൻ U S vice president Kamala Harris എക്സിൽ കുറിച്ചത്. ആറ് വർഷത്തിനിടയിലെ ആദ്യത്തെ അടച്ചുപൂട്ടലിലേക്കാണ് ഇപ്പോൾ അമേരിക്കൻ സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് പലതവണ യു എസിൽ സർക്കാരിന് ഷട്ട് ഡൗൺ നേരിടേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യം അധികാരത്തിലെത്തിയപ്പോഴാണ് ഫെഡറൽ സർക്കാരിന് ദൈർഘ്യമേറിയ അടച്ചുപൂട്ടൽ നേരിടേണ്ടി വന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ ആരംഭിച്ച ഷട്ട് ഡൗൺ മുപ്പത്തി അഞ്ച് ദിവസം നീണ്ടുനിന്നു. പ്രതിസന്ധി ഉടലെടുത്തതോടെ സർക്കാർ വിവിധ ഏജൻസികളിലെ എട്ട് ലക്ഷം ഫെഡറൽ ജീവനക്കാരിൽ നിന്നും മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം പേരെ പിരിച്ചുവിട്ടിരുന്നു. ഷട്ട്ഡൌണിൽ സർക്കാർ ഏജൻസികൾ അത്യാവശ്യമല്ലാത്ത എല്ലാ സേവനങ്ങളും നിർത്തിവെക്കും. പാസ്പോർട്ട് അപേക്ഷകൾ പ്രോസസ് ചെയ്യുന്നത് മുതൽ സൈനികരുടെ ശമ്പളത്തെ വരെ ഇത് സാരമായി ബാധിക്കും. രാജ്യത്തെ സർക്കാർ സേവനങ്ങൾ നടക്കുമെങ്കിലും കൂടുതൽ കാലതാമസം നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ സ്വന്തമായി പ്രവർത്തിക്കുന്ന യു എസ് പോസ്റ്റൽ സർവീസ് പതിവ് പോലെ പ്രവർത്തിക്കും. ബ്രൂക്കിംഗ്സ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ കണക്കനുസരിച്ച് ഫെഡറൽ ജീവനക്കാരിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം പേരെയും ഷട്ട് ഡൗൺ ബാധിക്കും. ചില ജീവനക്കാരെ പിരിച്ചുവിടും. എന്നാൽ പോലീസ്, ആംബുലൻസ് ജീവനക്കാർ, എയർ ട്രാഫിക് കൺട്രോളർമാർ തുടങ്ങിയ അത്യാവശ്യ സർവീസിലുള്ളവർക്ക് ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടി വരും. രണ്ടായിരത്തി പത്തൊമ്പതിലെ Government Employee Fair Treatment Act പ്രകാരം ഒരു കരാറിലെത്തുമ്പോൾ അവർക്ക് നഷ്ടമായ വേതനം തിരികെ ലഭിക്കുകയും ചെയ്യും. മിക്ക രാജ്യങ്ങളിലും ബജറ്റ് വോട്ടുകൾ സർക്കാരിന്റെ തന്നെ വിശ്വാസ വോട്ടോടെ നടക്കുമ്പോൾ യു എസിൽ ഇത് വ്യത്യസ്തമായിട്ടാണ് നടക്കുന്നത്. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ സാരമായി ബാധിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഷട്ട് ഡൗൺ എത്ര കാലം നീണ്ടു നിൽക്കും എന്നതിനെ അപേക്ഷിച്ചായിരിക്കും സാമ്പത്തിക മേഖലയിലെ മാറ്റങ്ങൾ. മുൻകാലങ്ങളിൽ ഇത്തരം സ്തംഭനങ്ങൾ ചെറിയ കാലയളവിലേക്ക് മാത്രമായിരുന്നു. മിക്കവാറും എല്ലാ നഷ്ടങ്ങളും ഷട്ട് ഡൗൺ അവസാനിച്ച മാസങ്ങൾ കൊണ്ട് നികത്തപ്പെടുകയും ചെയ്തു. എന്നാൽ ഇപ്രാവശ്യത്തെ ഷട്ട് ഡൗൺ നീണ്ടു നിൽക്കുന്ന ഓരോ ആഴ്ചയും സാമ്പത്തിക വളർച്ച ഏകദേശം പൂജ്യം പോയിന്റ് ഒന്ന് മുതൽ പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം വരെ പോയിന്റുകൾ കുറയ്ക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ കണക്കാക്കുന്നത്. എന്നാൽ ഇവയിൽ ഭൂരിഭാഗവും തിരിച്ചുപിടിക്കാൻ സാധിക്കുന്നതാണ്. പല മേഖലകളിലും പിരിച്ചുവിടൽ ഉണ്ടായേക്കുമെന്ന സൂചന ട്രംപ് നൽകുമ്പോൾ താരിഫുകൾ, കൃത്രിമ ബുദ്ധി തുടങ്ങിയ മാറ്റങ്ങൾ കൊണ്ട് ഇതിനകം തന്നെ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയിൽ പുതിയ സാഹചര്യം കൂടുതൽ പ്രതിസന്ധിക്കിടയാക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രായോഗികതയും സ്ഥിരതയുമില്ലാത്ത തീരുമാനങ്ങൾ അമേരിക്കയുടെ സാമ്പത്തിക വ്യവസ്ഥ താറുമാറാക്കിയിരിക്കുകയാണെന്ന കാര്യത്തിൽ തർക്കമില്ല.